അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ വികസന പദ്ധതികളെ അനുകൂലിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുകൂലിക്കുന്നവരാവട്ടെ, ഈ ഏത് പാർട്ടി ആയിക്കോട്ടെ, മാറി മാറി ഭരിക്കുന്ന പാർട്ടിക്കാരാണല്ലോ നമ്മുടെ നാട് ഭരിക്കുന്നത്, അങ്ങനെയുള്ള നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇത് ഭയങ്കര സംഭവമൊന്നും ആയിട്ട് എടുക്കണ്ട കേട്ടോ, ഇതൊരു പാർട്ടി ബേസിലൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. അപ്പം ആ രീതിയിൽ മാത്രം നിങ്ങൾ കാണുക. നമ്മളെ ഈ കാണുന്ന ദുബായ് അടക്കമുള്ള രാജ്യങ്ങൾ, GCC കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഡെവലപ്പ് ആയിട്ട് പിന്നെ നിൽക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് താഴെ കെട്ടുന്ന തുടങ്ങിയിട്ടുള്ളത്. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ദുബായ് പോലുള്ള സിറ്റികൾ മൊത്തം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് വലിയ വലിയ ബിൽഡിങ്ങുകളും പാലങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അല്ലാതെ ഈ ബിൽഡിംഗ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക, ഉള്ള വേസ്റ്റ് ഒക്കെ അവിടെ ഇവിടെ കൊണ്ടിട്ടിട്ട് പിന്നെ ആകെ താറുമാറാക്കിയിട്ട് പിന്നെ എന്തായാലും അവിടുത്തെ ഷെയ്ഖ് സായിദ് പറയാണ്, ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഇത് ഈ കച്ചറൊക്കെ വേസ്റ്റ് ഒക്കെ കളയാം എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അല്ല, നമുക്ക് വേണ്ടുന്ന എന്താ പറയാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിന് വേണ്ടുന്നത്. ഫസ്റ്റ് ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഏത് ഭരണത്തിൽ ഇരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടുന്നത്, നിങ്ങൾക്കും അത് തന്നെയല്ലേ വേണ്ടുന്നത്. സത്യത്തിൽ നിങ്ങളെ വീടുകളും ചുറ്റുപാടുകളും നിങ്ങൾ വൃത്തിയാക്കി വെക്കുകയല്ലേ, അതുപോലെ തന്നെയല്ലേ നിങ്ങൾ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്താണ് പ്രതിബദ്ധത? സമൂഹത്തോടായിരിക്കണം പ്രതിബദ്ധത. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ പിന്നെ മോളെയും എൻ്റെ ഓളെയും എൻ്റെ വേണ്ടപ്പെട്ടവരെയും ഞാൻ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രതിബദ്ധത എന്താണ്? ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഡെയിലി പണിക്ക് പോയിട്ട് കുറച്ച് താത്ത്, ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ഡെയിലി പണിക്ക് പോയിട്ട് ഞാൻ അവരെ ജീവിതം കൂടി നോക്കുന്നതിന്റെ കാരണം എന്താണ്? എനിക്ക് അവരോടൊരു പ്രതിബദ്ധത ഉണ്ട്. അതുപോലെ തന്നെയാണ് സമൂഹത്തിൽ നിങ്ങൾ പിന്നെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന നിങ്ങൾക്കും അത് തന്നെയാണ് പ്രതിബദ്ധത എന്ന് പറയുന്നത്. അല്ലാണ്ട് കുറെ റോഡുകളും കുറെ മേൽപ്പാലങ്ങളും എല്ലാം വരേണ്ടത് വേണ്ട, ഒന്നും വേണ്ട. ഈ പിന്നെ ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. കണ്ണൂര് ഈ ഒരു സിറ്റി ഏരിയയിൽ കണ്ടമാനം ചായപ്പീടികളുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഏരിയ ആണ് മിൽമ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടുകാർ ഇത് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. മിൽമ നമ്മൾ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്? അവിടെ നല്ല നല്ല കടികൾ കിട്ടും, നല്ല അടിപൊളി ചായ കിട്ടും. സിറ്റിയിൽ ആയിക്കരയിലാണ് മിൽമ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. അപ്പം പോകാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയിട്ട് ട്രൈ ചെയ്യും. ഞാൻ അതല്ല സത്യത്തിൽ പറഞ്ഞു വരുന്ന കാര്യം. അതെന്തുകൊണ്ടാണ് പോകുന്നത്? നമ്മൾ നല്ലത് അതല്ല, ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. എല്ലാ കാര്യത്തിനും അങ്ങനെയാണ്. നമ്മളൊരു ഷോപ്പിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ വേറെ എന്തെങ്കിലും സാധനം വാങ്ങുന്നുണ്ടെങ്കിലും അങ്ങനെയാണ്. നമുക്കൊരു എന്താ പറയാ അതിനോടൊരു ഇതുണ്ടാവും. അതായത് കുറച്ച് മതിപ്പുള്ള ഇതിലൊക്കെ നമ്മൾ പോയിട്ട് എടുക്കുകയുള്ളൂ, അല്ല കഴിക്കുകയുള്ളൂ, കുടിക്കുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് പിന്നെ എന്താ പറയാ നമ്മുടെ നാടും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അതുപോലെ തന്നെയാണ് നമ്മുടെ നാടും. നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയാ ഫോറിനേഴ്സ് വരാൻ കാരണം എന്താണ്? അതായത് വിദേശികൾ. ഇപ്പം തോട്ടട അടങ്ങുന്ന ഭാഗത്ത് എന്റെ ആ ഒരു ഏരിയ കാണിച്ചു കൊടുക്കണം, നിങ്ങൾ കണ്ട അങ്ങോട്ടായിട്ട് ആ പള്ളിന്റെ അപ്പുറമായിട്ട് പിന്നെ 2-3 റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2-3 അല്ല, അതിലും കുറെ ഉണ്ട്. അപ്പം തോട്ടട ഭാഗം വരെയുള്ള ഏരിയയിൽ തോട്ടട ഏറെ ആ ഒരു ഭാഗങ്ങളിലെ ഏരിയയിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ, കണ്ണൂരിലെ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ വിദേശികൾ, ഫോറിനേഴ്സ്, പിന്നെ ഇങ്ങനെ സഞ്ചാരികൾ വരുന്ന ഒരു കേന്ദ്രമാണ്. വെറും ഒരു സഞ്ചാരികളല്ലല്ലോ, വെറും സഞ്ചാരികളല്ല കേട്ടോ. അവരൊക്കെ വന്നിട്ട് 2-ഉം 3-ഉം മാസവും 3, 4-5 വർഷമായിട്ട് കണ്ടിന്യൂസ് വരുന്നവർ അടക്കമുണ്ട് നമ്മളെ ഏരിയയിൽ. അപ്പം അതിന്റെയൊക്കെ വീഡിയോ, പിന്നെ ഈ ഒരു തീരദേശ റോഡുമായിട്ട് വരുന്നതിനെ സംബന്ധിച്ചിട്ട് അവരൊക്കെ റിവ്യൂ, അവരൊക്കെ ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അപ്പം സത്യത്തില് ഞാനിപ്പോ പറഞ്ഞു വരുന്നത് വഴിതെറ്റി, കാര്യങ്ങൾ പറഞ്ഞു വഴിതെറ്റി. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കണ്ട കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുന്ന, നമ്മൾ നല്ല നല്ല റെസ്റ്റോറന്റുകളും നല്ല നല്ല ഫുഡ് സ്പോട്ടുകളും നമ്മൾ ചൂസ് ചെയ്യാനുള്ള കാരണം അവിടെ നല്ല ഫുഡ് കിട്ടും. അതുപോലെ തന്നെയാണ് വിദേശികളും ഇവിടെ വരുന്നതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല പ്രകൃതി ഭംഗിയാണ്, നല്ല ആംബിയൻസ് ആണ്, നല്ല അറ്റ്മോസ്ഫിയർ ആണ്. അതൊക്കെ കൊണ്ടാണ് ഇവിടെ വന്ന് വന്ന് സ്റ്റേ ചെയ്യുന്നത്. 4-ഉം 5-ഉം തവണ അല്ല, 5-ഉം 6-ഉം വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് വന്നിട്ട് 2-ഉം 3-ഉം മാസം സ്റ്റേ ചെയ്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തായിരിക്കും മതിപ്പ്? എന്തുകൊണ്ടായിരിക്കും അവർ വരുന്നത്? വെറുതെ അങ്ങ് വന്നിട്ട് പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയ ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. അത് കുറച്ച് കോമൺ സെൻസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഇതൊന്നുമല്ല ഇവർക്ക് വേണ്ടുന്നത്. ഇവർക്കൊക്കെ ഈ എന്താ പറയാ, ഇത് നോക്കിയേ, ഇങ്ങനെയുള്ള കണ്ടൽക്കാടുകളും പിന്നെ കാറ്റാടി മരങ്ങളും ഒക്കെ നശിപ്പിച്ചിട്ടാ പോലും ഇവിടെ റോഡും വികസനങ്ങളൊക്കെ വേണ്ടുന്നത്. ഇതൊക്കെ നല്ലതാ സത്യത്തില്. എല്ലാ രാജ്യ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മിൽമനെ പോലെ തന്നെ വേറൊരു കട തൊട്ടടുത്തുണ്ടെങ്കിൽ ആർക്കായിരിക്കും ബിസിനസ്? നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ. അതുപോലെ തന്നെയാണ് നമ്മളെ നാടും നമ്മളെ പിന്നെ ദേശവും ഒക്കെ. എല്ലാ രാജ്യവും ഒരുപോലെ പിന്നെ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങളും പാലങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും വികസനം വരും, സഞ്ചാരികൾ വരുന്ന. അങ്ങനെയല്ല, തെറ്റി, നിങ്ങൾക്ക് തെറ്റി. അങ്ങനെയാണെങ്കിൽ വേറൊരു എക്സാമ്പിളും കൂടി പറഞ്ഞത്, നമ്മൾ മലയാളികൾ വയനാട് പോകുന്നവരുണ്ടല്ലോ. വയനാട്ടില് നമ്മൾ ട്രൈബൽ ഏരിയയിൽ പോയിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യുന്നതിന്റെ കാരണം എന്താ? നമുക്ക് ആ പഴയ ഒരു പഴമൊക്കെ ഫീൽ ചെയ്യുന്നല്ലേ? അത് തന്നെയാണ് ഈ വിദേശികൾക്കും, അവരും ഇഷ്ടപ്പെടുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. നമ്മളിവിടെ കുറെ മേൽപ്പാലങ്ങൾ റോഡൊന്നും കൊണ്ടായിട്ട് കാര്യമില്ല. ഉള്ള റോഡ് തന്നെ മര്യാദക്ക് പിന്നെ എന്താ പറയാ, പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത നമ്മുടെ ഗവൺമെന്റ് ഒക്കെ. ഞാനിത് പാർട്ടി ബേസ് പറയുന്നല്ല കേട്ടോ. അത് ആര് ഭരിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഭരിക്കുന്ന, നല്ല രീതിയിൽ ചെയ്യും. ആര് ഭരിക്കുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ചെയ്യും, നല്ല കാര്യങ്ങൾ ചെയ്യും, നിങ്ങൾ ഓർക്കാൻ പാകത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. നാളെ പിറ്റേന്ന് നിങ്ങൾ മരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തെടുക്കാൻ പറ്റിയ, പിന്നെ നിങ്ങളെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാൻ ഇടയാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് പോകും. എന്താണ് നിങ്ങൾ പിന്നെന്താണ് ഈ സാമൂഹിക പ്രവർത്തനം എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒന്ന് വ്യക്തമാക്കിത്താ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരദേശ റോഡ് ഈ ഭാഗത്തൂടെ വേണ്ട, മെയിൻ ആയിട്ടുള്ള കാര്യം. നിങ്ങളൊക്കെ പിന്നെ എന്താ പറയാ, അത് ഏത് പാർട്ടിക്കാരെ, ഞാൻ ഒരു വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങളൊക്കെ പിന്നെ 5 വർഷം കൂടുമ്പം തെരഞ്ഞെടുപ്പിന് ഓരോ വീടുകളും വന്നിട്ട് കാലിൽ വീണിട്ട് നിങ്ങൾ വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ.
അല്ലേ? അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഈ ഒരു ഭാഗത്ത് വരാനില്ല. പിന്നെ നമ്മളെ ആവശ്യങ്ങൾക്ക് നിങ്ങളെ പിന്നെ കാല് പിടിക്കാൻ വരേണ്ട അവസ്ഥ, നിങ്ങൾ നമ്മളെ തലയിൽ ഇരിക്കുന്ന അവസ്ഥ. ഇതല്ല വേണ്ടുന്നത്. ഇതൊക്കെ മാറ്റ്, ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെ മാറ്റ്. നിങ്ങൾ നാട്ടുകാർക്ക് നാട്ടിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. എന്താണ് നിങ്ങൾ ഇങ്ങനെ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ തീരദേശ റോഡിനെ കുറിച്ചൊക്കെ കുറച്ച് പഠിക്കുക കേട്ടോ. നമ്മളിപ്പോ ഉള്ള മുഖ്യമന്ത്രി, നിലവിലുള്ള മുഖ്യമന്ത്രി, പിന്നെ ആൾക്കാരൊക്കെ വേണ്ടപ്പെട്ടവർ ആരാണോ ഇതിനെപ്പറ്റി എന്താ പറയാ, ഇതിനൊക്കെ അനുകൂലിച്ച് നിൽക്കുന്നത്, അതായത് വേണമെന്ന് നിർബന്ധം പിടിച്ച് നിൽക്കുന്നവര്, അവരൊന്ന് മനസ്സിലാക്കുക കേട്ടോ. നമ്മുടെ ചെറിയ കുന്നൊന്നുമല്ല, 100-127 മീറ്ററുള്ള കുന്നാണ് ഇടിച്ച് നിരത്തിയിട്ട് ഇതാക്കാൻ പോകുന്നത്. അതിന്റെ വേറൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു മലം പ്രദേശമാണ്. അത് ഞാൻ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഏരിയയിലാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് മൊത്തം ചെവിടിയാട്ടോ, അതായത് വെള്ള മണ്ണാണ്. നമ്മൾ കിണറൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാവൂലേ ചെവിടി. അപ്പം നമ്മളെ നാട്ടിലൊക്കെ ചെവിടി എന്നാ പറയാ. അപ്പൊ നിങ്ങളൊക്കെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അതൊക്കെയാണ്, അതെല്ലാം ഇടിഞ്ഞു പൊളി താഴെ പോവും. എന്തിനാണ് വെറുതെ നാടില്ലാണ്ടാക്കുന്നത്? അപ്പം പ്ലീസ് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേണ്ടപ്പെട്ട അധികാരികൾ ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കുക. പഠിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിനെ നാട്ടുകാരെ ഒന്ന് വിഷമിപ്പിച്ചിട്ട് നമുക്കൊരു ഇതും വേണ്ട, ഒരു എന്താ പറയുക വികസനവും നമുക്ക് വേണ്ട. പ്ലീസ് ദയവ് ചെയ്ത് നമുക്ക് ആവൂല. വീട് പോകുന്നത് കൊണ്ട് മാത്രമല്ല, ഇത്രയും വലിയ കുന്നിടിച്ചിട്ട് 10 വീടുകളായിരിക്കും ഇപ്പൊ പോകുന്നുണ്ടാവുക. പക്ഷെ നാളെ പിറ്റേന്ന് അതിന്റെ പേരിൽ 50 വീടുകൾ പോകാൻ സാധ്യതയുണ്ട്, അവിടുന്ന് വീഴാൻ സാധ്യതയുണ്ട്. ഈ കാണുന്ന വീടുകളടക്കം മൊത്തം വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അന്ന് നിങ്ങൾ എന്താ ചെയ്യുക? കുന്ന് നിങ്ങൾ വേറെ കെട്ടുവോ? പ്രകൃതി ഉണ്ടാക്കുന്ന പോലെ കുന്ന് പിന്നെയും കെട്ടുവോ നിങ്ങൾ? ഇല്ലല്ലോ. അപ്പം വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ പിന്നെ വേണ്ട വിധത്തിൽ വേണ്ടുന്ന രീതിയിൽ ചിന്തിച്ചിട്ടും അതിനെ പിന്നെ ആലോചിച്ചിട്ടും മാത്രം ചെയ്യുക കേട്ടോ, അതും ജനങ്ങളുമായിട്ട്.